The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യ ഒന്നാകെ യുദ്ധം വ്യാപിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം 4 മാസം പിന്നിടുമ്പോൾ കൂടുതൽ രാജ്യങ്ങൾ ഈ യുദ്ധത്തിന്റെ ഭാഗമാകുന്നു എന്നതിനപ്പുറത്തേക്ക് അമേരിക്കയും ഇറാനും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു യുദ്ധം എന്ന തലത്തിലേക്ക് കൂടി ഈ യുദ്ധം മാറുകയാണ്. അമേരിക്ക ശക്തമായ ആക്രമണമാണ് ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെങ്കടലിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി അവസാനിപ്പിക്കാൻ വേണ്ടി ഇതിനു മുമ്പ് 5 തവണ യമനിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയും UKയും കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ അടങ്ങുന്ന ഒരു സംയുക്ത സേന ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഹൂത്തികൾ വീണ്ടും തിരിച്ച് ആക്രമിച്ചിരുന്നു. അവർ ചെങ്കടലിൽ അമേരിക്കൻ കപ്പലും അതുപോലെ ബ്രിട്ടീഷ് എണ്ണക്കപ്പലും ഒക്കെ ആക്രമിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു വെടിനിർത്തൽ പോലെ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആക്രമണം ഇല്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ പോവുകയായിരുന്നു. പക്ഷെ പൊടുന്നനെ ഹൂത്തികളുടെ നിരവധി കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ ആക്രമണമാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ അഴിച്ചുവിട്ടത്. 35 കേന്ദ്രങ്ങൾ ആദ്യം തകർത്തു എന്ന് പറയുന്നു. പിന്നീട് വീണ്ടും ഒരാക്രമണം നടന്നു. അങ്ങനെ തുടർച്ചയായി ഏതാണ്ട് 80ഓളം കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണങ്ങൾ ഇതുവരെ നടന്നിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് എത്ര ആളുകൾ കൊല്ലപ്പെട്ടുവെന്നോ ഹൂത്തികൾക്ക് എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്നതൊക്കെയോ സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളോ അല്ലെങ്കിൽ അത്തരം വിവരങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. 38 കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഹൂത്തികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം തങ്ങളെ ബാധിച്ചുവെന്നോ അല്ലെങ്കിൽ അതിന് എത്രത്തോളം ആഘാതമുണ്ടായിട്ടുണ്ട് എന്നതോ സംബന്ധിച്ച് ഹൂത്തികളൊന്നും പറഞ്ഞിട്ടില്ല. അമേരിക്കയും അത്തരത്തിൽ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. പക്ഷെ അമേരിക്ക പറയുന്നത് ഇനിയും ചെങ്കടലിലെ പ്രതിസന്ധി തുടരുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെങ്കടലിലെ കപ്പലുകളൊക്കെ തടയാനാണ് ഹൂത്തികൾ ഇനിയും തയ്യാറാകുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ഉണ്ടാകും എന്ന് അമേരിക്ക ഒരു അന്ത്യശാസനം എന്ന മട്ടിൽ യമന് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തരമൊരു ആക്രമണം നടന്നതിന് പിന്നാലെ യമൻ പിന്മാറുന്ന ഒരു സാഹചര്യവുമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ പിന്മാറുകയില്ല, ഇപ്പോൾ നടത്തിയ ഈ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി, മുമ്പ് ഞങ്ങൾ എങ്ങനെയാണോ തിരിച്ചടിച്ചിരുന്നത് അതിന് സമാനമായതോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആയിട്ടുള്ള ഒരു തിരിച്ചടി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അമേരിക്കയ്ക്കും UKക്കും അതുപോലെ തന്നെ ഈ സംയുക്ത സേനയിൽ ഭാഗമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളുടെ പടകൾക്കു നേരെയും ഉണ്ടാകും എന്നാണ് ഏറ്റവും ഒടുവിൽ ഹൂത്തി ശൃംഖലയിൽ നിന്ന് വന്നിരിക്കുന്ന മെസ്സേജ്. അവർ പറയുന്നത് ഈ വ്യോമാക്രമണം ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്, പക്ഷേ അതിനെ ശക്തമായ തിരിച്ചടി ഞങ്ങൾ നൽകും. ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ അനുകൂല ഗ്രൂപ്പുകളൊക്കെ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്നൊരു സൂചന കൂടി ഹൂത്തികൾ നൽകുന്നുണ്ട്. കാരണം ഈ ഹൂത്തി സംഘത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് മുമ്പൊക്കെ ഇറാഖിലും സിറിയയിലുമൊക്കെയായി, അല്ലെങ്കിൽ ആ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ ഇറാഖിലെയും സിറിയയിലുമൊക്കെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങളുണ്ടായിരുന്നു. ജോർദാനിൽ വെച്ച് അമേരിക്കയുടെ 3 സൈനികരെ ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ മൊത്തം ടീമുകൾക്ക് നേരെ, അതായത് ഇറാൻ്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന നിരവധി ഗ്രൂപ്പുകളുണ്ട്, ഹൂത്തികളടക്കമുള്ള നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്ക ഇപ്പോൾ ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ജോർദാനിൽ വെച്ച് ഒരു അമേരിക്കൻ കേന്ദ്രത്തിലേക്ക്, അമേരിക്കൻ സൈനിക കേന്ദ്രത്തിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ട സംഭവമാണ്. അതിനുശേഷമാണ് അമേരിക്ക ഇത്തരത്തിൽ ആക്രമണങ്ങൾ ശക്തമാക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോഴും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല എന്ന് ഹൂത്തികൾ പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഏതറ്റം വരെ പോയിക്കൊണ്ടാണെങ്കിലും ചെങ്കടലിൽ അമേരിക്ക യാതൊരു വിധത്തിലുള്ള മുന്നേറ്റവും ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അമേരിക്കയെ തീർച്ചയായും ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തും. ഇതുവരെ എങ്ങനെയാണോ ഞങ്ങൾ തിരിച്ച് പ്രതിരോധിച്ചിരുന്നത് അല്ലെങ്കിൽ തിരിച്ചടി നൽകിയിരുന്നത്, അതുപോലെ തന്നെ ഞങ്ങൾ നൽകും എന്നാണ് ഹൂത്തികൾ പറയുന്നത്. അതോടൊപ്പം അവരുടെ മറ്റൊരു മുന്നറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. ആ മുന്നറിയിപ്പ് എന്ന് പറയുന്നത്, ഏതറ്റം വരെ പോയാലും ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കും. ഗസയിൽ യുദ്ധം അവസാനിക്കുന്നത് വരെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടാകും. അതിനപ്പുറത്തേക്ക് കടലിനടിയിലൂടെ പോകുന്ന കേബിൾ ശൃംഖലകൾ, അതായത് ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖലകളടക്കം ഇനി എന്തൊക്കെ ശൃംഖലകളുണ്ടോ ആ ശൃംഖലകളൊക്കെ തകർക്കുന്ന വിധത്തിലേക്ക് കൂടി ഹൂത്തികൾ പോകും എന്ന തരത്തിലൊരു അന്താരാഷ്ട്ര മാധ്യമത്തിൻ്റെ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ സംഭവം എന്ന് പറയുന്നത്, അതായത് ഹൂത്തികൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള അമേരിക്കയുടെ ആക്രമണം എന്ന് പറയുന്നത് സ്ഥിതി ഗുരുതരമാക്കുകയാണ്, സ്ഥിതി വഷളാക്കുകയാണ്. പശ്ചിമേഷ്യയെമ്പാടും യുദ്ധം വ്യാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. നോക്കുക, ഇസ്രായേലും ഹമാസും അല്ലെങ്കിൽ ഇസ്രായേൽ Palestine എന്നീ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ നടന്ന ഒരു യുദ്ധത്തിൽ ഇപ്പോൾ എത്ര രാജ്യങ്ങൾ പങ്കാളികളായിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളിൽ നിന്ന് നോക്കുക. ഇപ്പോൾ ഹൂത്തികളുടെ കാര്യമാണെങ്കിൽ യമനിൽ, അതുപോലെ ഹിസ്ബുള്ളയുടെ കാര്യമാണെങ്കിൽ ലെബനനിൽ, പിന്നെ സിറിയയിലും ഇറാഖിലെയും ഒക്കെയുള്ള അമേരിക്കൻ ക്യാമ്പുകൾക്ക് നേരെ ആക്രമണങ്ങൾ വരുന്നു. ഇറാന് നേരെ ആക്രമണമുണ്ടാകുന്നു. ഇറാഖിലേക്കും ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ ഇന്ത്യൻ നാവികസേന ചെങ്കടലിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ചെങ്കടലിലൂടെ പോകുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ കപ്പലുകൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം, അല്ലെങ്കിൽ അവർക്ക് ഭീതി ഉണ്ടാകുന്ന സാഹചര്യം, യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്ന സാഹചര്യം, അങ്ങനെ സകല രാജ്യങ്ങളും പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ രാജ്യങ്ങൾ മുഴുവനും വിറയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അവരെല്ലാം ഇതിൻ്റെ ദുരനുഭവങ്ങൾ നേരിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഈ യുദ്ധം ഇനിയും വ്യാപിച്ചാൽ അത് വലിയ ദുരന്തങ്ങളിലേക്ക് പോകും, അല്ലെങ്കിൽ ആക്രമണ പ്രത്യാക്രമണങ്ങളിലേക്ക്. ഇപ്പോൾ അമേരിക്കയും UK-യും ഓസ്ട്രേലിയയും ബഹ്റിനും കാനഡയും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ കൂടിച്ചേരലാണ്, ഒരു വലിയ യൂണിയനാണ് ഇപ്പോൾ ഹൂത്തികൾക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രത്യാക്രമണം ഉണ്ടാകുമ്പോൾ ഈ രാജ്യങ്ങളെയും അത് ബാധിക്കും. അങ്ങനെ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഇതിലേക്ക് ഭാഗഭാക്കാകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കുന്നു. ഇസ്രായേൽ ഗസ എന്നത് ചിത്രത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിന്നിട്ട് ഇപ്പോൾ ഹൂത്തികളെ കേന്ദ്രീകരിച്ച് അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അമേരിക്കയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇതെല്ലാം ബാധിക്കുന്നത് പശ്ചിമേഷ്യയെ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. യുദ്ധം വലുതാവുകയാണ്. ഹൂത്തികളെ തകർക്കാൻ കഴിയുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം 5 ആക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും അമേരിക്കയ്ക്കും UKക്കുമെതിരെയൊക്കെ ആക്രമണം നടത്തിയ ചരിത്രമുള്ള, സമീപകാല ചരിത്രമുള്ള, ദിവസങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമുള്ള ആളുകളാണ് ഹൂത്തി സംഘങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതോടുകൂടി അവരങ്ങ് തീർന്നുപോയി എന്ന് വിശ്വസിക്കാൻ തരമില്ല. തിരിച്ചടിക്കുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തിരിക്കുന്നു. കടലിനടിയിലൂടെയുള്ള ഓപ്പറേഷനുകളും അവർ പദ്ധതിയിടുന്നുണ്ട്. പുതിയ പദ്ധതികൾ ഉടൻ ആരംഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മിസൈലുകളൊക്കെ സജ്ജമാക്കുന്ന ദൃശ്യങ്ങളും ഹൂത്തി കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന മണിക്കൂറുകളാണ് മുന്നിലുള്ളത് എന്ന് പറയേണ്ടി വരും.